ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് നമ്മൾ അൽ ജനൂബ് സ്റ്റേഡിയത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ വേൾഡ് കപ്പൊക്കെ നടന്ന സ്റ്റേഡിയമാണ്. നമ്മുടെ മെസ്സിയും റൊണാൾഡോയും എല്ലാവരും നെയ്മറും എല്ലാവരും വന്ന് കളിച്ച സ്റ്റേഡിയമാണിത്, അൽ ജനൂബ് സ്റ്റേഡിയം. കണ്ടോ, നമ്മളവിടെ ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ നമുക്ക് ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലേസും കാര്യങ്ങളും വർക്കൗട്ടിന് ചെയ്യാനും ചെറിയ ജിമ്മും സെറ്റപ്പും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആണ്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കണ്ടോ ഗൈസ്, സ്റ്റേഡിയം ഇതാണ്. സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് പോകുമ്പോൾ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ട് കാണിച്ചു തരാം. ഹരിച്ചേട്ടനും ഷെഫിനൊക്കെ ഉണ്ട്. ഹരിച്ചേട്ടനുണ്ട്, ഷെഫിനുണ്ട്. ഫോട്ടോ എടുപ്പും കാര്യമൊക്കെ അവരൊക്കെ നടക്കുക. പിന്നെ ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ വരാറുണ്ട് നടക്കാനും, ഫാമിലീസായിട്ടൊക്കെ നടക്കാനും, ചെറുതായിട്ടൊക്കെ ഒന്ന് കുറച്ച് നേരം ഇരിക്കാനും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും വേണ്ടിയിട്ട് എല്ലാവരും വരാറുണ്ട്. കണ്ടോ, ഇത് സൈക്കിൾ ട്രാക്ക്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന സൈക്കിൾ ട്രാക്കാണ്. ഇത് അല്ലാതെ ട്രാക്ക് കണ്ടോ, ഓടുന്ന എല്ലാവരും കണ്ടോ. മാപ്പും കാര്യങ്ങളും ചെറിയൊരു ജിമ്മ് വർക്കൗട്ടും കാര്യത്തിനൊക്കെ എല്ലാവരും ചെറുതായിട്ടൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. ഇത് നമ്മുടെ വക്രയിലാണ് ഈ അൽ ജനൂബ് സ്റ്റേഡിയം ഉള്ളത്. കണ്ടോ, വക്രയിലാണ് അൽ ജനൂബ് സ്റ്റേഡിയം ഉള്ളത്. ബാക്കി ഞാൻ എൻ്റെ ഫ്രണ്ട് ഞാൻ വന്നിട്ട് അപ്പുറത്ത് വന്നിട്ട് കാണിച്ചു തരാം ഗൈസ്. പിന്നെ ഗൈസ്, വേറൊരു കേസ്, ഞാൻ വീഡിയോസൊക്കെ എടുത്ത് പഠിക്കുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ തെറ്റും കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, അതെനിക്കറിയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽക്കുന്നതും തെറ്റ് പറയുന്നതും തെറ്റ് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ആ തെറ്റിനെ വീണ്ടും പറയുകയും ചെയ്യുക, ശരിയായിട്ട് പറഞ്ഞിട്ട് പക്ഷേ ഈ തെറ്റ് കട്ട് ചെയ്തതുമില്ല. ഞാൻ വീഡിയോസൊന്നും അധികം കട്ട് ചെയ്യാറ് പരിപാടിയൊന്നുമില്ല. ഞാൻ അതേപോലെ റോ ആയിട്ട് ഞാൻ സംസാരിക്കുന്നതെല്ലാം റോ ആയിട്ട് അതേപോലെ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെനിക്കിപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് കമൻറ്റിലൊന്നും ആരെ കമൻറ്റും അങ്ങനെ ഒന്നും കാണുന്നില്ലല്ലോ. കമൻറ്റല്ല, എന്നെ വിളിച്ച് അറിയാവുന്ന പേഴ്സണലായിട്ടുള്ളവരൊക്കെ എന്നെ വിളിച്ച് സംസാരിക്കുമ്പോഴും മെസ്സേജ് ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട്, തെറ്റ് പറയുന്നതിനെ മാറ്റണം, അതല്ലേ കട്ട് ചെയ്തൊക്കെ ഇടണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇടാം ശ്രമിക്കുക. ഇനി തൊട്ട് ഞാനങ്ങനെ വീഡിയോസൊക്കെ തെറ്റ് വരുന്നതൊക്കെ കട്ട് ചെയ്തിടുന്നതായിരിക്കും. പിന്നെ ഇപ്പം തന്നെ ലാഗൊക്കെ വന്നത് ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തിടുമായിരിക്കും, കട്ട് ചെയ്ത് ഇടുന്നതായിരിക്കും. പിന്നെ എൻ്റെ മുഖം, പിന്നെ വേറൊരു മെയിൻ കേസാണ് എൻ്റെ മുഖം പകുതി കാണുന്നത്. അത് ഫോൺ പിടിക്കാൻ പോലും അറിയാത്ത ഒരുത്തനാണ്, വ്ളോഗിങ് കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്ത ഒരുത്തനാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് എനിക്ക് പണ്ടേ ഒരു ആഗ്രഹമായിരുന്നു ഇച്ചിരി വ്ളോഗൊക്കെ ചെയ്ത് നല്ല രീതിയിൽ. പണ്ട് ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്ന് ഇച്ചിരി നന്നായിട്ടൊന്ന് വന്ന ടൈമിൽ നിന്ന് ഒന്ന് പൊങ്ങി വന്ന ടൈമായപ്പോൾ ടിക്ടോക്ക് വരെ അടിച്ചു പോയി ഗൈസ്. എന്നാ പറയാനാ, ടിക്ടോക്ക് വരെ അടിച്ചു പോയി. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ പിന്നെ അപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു മെയിൻ എന്നാ പറയുക, ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഞാൻ കണ്ട് ഇതേപോലെ പുള്ളിയെ പോലെ ആവണം, ചെയ്യണം, വീഡിയോസൊക്കെ ചെയ്യണം, നല്ല രീതിയിലാവണം എന്നൊക്കെ ആഗ്രഹിച്ച ഒരാളാണ് കാർത്തിക് സൂര്യ. പുള്ളിയുടെ വീഡിയോ കണ്ട് ഞാൻ ഒരുപാട് ഇമ്പ്രസ് ആയിട്ടുണ്ട്, മോട്ടിവേറ്റ് ആയിട്ടുണ്ട്. പുള്ളിയുടെ ഡേ ടു ഡ്രീം, ഇതെല്ലാം ഡേ ടു ഡ്രീം എല്ലാം എനിക്കിഷ്ടമാണ്. അതിനെ പോലെ ഞാൻ ഒരു എയിമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്, അതൊക്കെ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള മെയിൻ കേസ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ചെറിയ തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ കാണും, അതെല്ലാവരും ക്ഷമിക്കുക, മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ തെറ്റുകുറ്റങ്ങളൊക്കെ മാറ്റിയൊക്കെ ആയിരിക്കും അടുത്ത വീഡിയോസും മുന്നോട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത്. വീഡിയോ പോലും എൻ്റെ ഫേസ് കാണിക്കാത്തൊക്കെ അത് ഞാൻ സെറ്റാക്കുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അതെല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഭാര്യ എന്നുള്ളവർ മാത്രമായിരിക്കും എൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുന്നത്. എല്ലാവരും കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അല്ല പുറത്തുനിന്ന് കാണുന്നവരുണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേഡിയം. സ്റ്റേഡിയത്തിൻ്റെ വലുപ്പം കണ്ടോ? ഇത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നമ്മൾ ഈ ഖത്തറിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ലോകകപ്പ്, ഫിഫ വേൾഡ് കപ്പ് നടന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേഡിയം മാത്രമല്ല, ഖത്തറിൽ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റേഡിയങ്ങളുണ്ട്. നമുക്ക് അത്യാവശ്യം പറ്റുന്ന സ്റ്റേഡിയംസ് ആണെങ്കിൽ ഞാൻ എല്ലാവരും കാണിച്ചു തരാം, സ്റ്റേഡിയംസ് കാണിച്ചു തരാം. ഇതിപ്പോൾ അൽ ജനൂബ് സ്റ്റേഡിയമാണ്. ഇവിടെ നമ്മൾ മെസ്സിയും റൊണാൾഡോ, ഞാൻ ഒരു വട്ടം പറഞ്ഞതാണ്, വീണ്ടും പറയും, അവരൊക്കെ ഒന്ന് കളിച്ച് മറിഞ്ഞ് ആ സമയത്തൊക്കെ ഇവിടെ നല്ല എന്നാ പറയാനാ, നല്ല ആൾക്കാരും പിന്നെ നമ്മളെ ഖത്തർ തന്നെ ഏറ്റവും ഒരു ഹൈപ്പായിട്ട് നിന്നൊരു ടൈമായിരുന്നു നമ്മളെ ഫിഫ വേൾഡ് കപ്പ് ടൈം. എന്ന് വെച്ചാൽ പുറത്തുള്ള കൺട്രീസിലുള്ള ആൾക്കാരും എല്ലാവരും വന്ന ടൈമായിരുന്നു. ഞാൻ പക്ഷേ എൻ്റെ ഒരു കഷ്ടകാലം എന്ന് പറയാമെന്ന് വെച്ചാൽ ഞാനിത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് വന്നത്. ഞാൻ 2023 കഴിഞ്ഞ് ഞാൻ ആ അവസാനം ഈ ഫിഫ തീരുന്ന ടൈമിലാണ് ഞാൻ ഖത്തറിലോട്ട് വന്നത്. അപ്പോൾ എനിക്കിതൊന്നും അനുഭവിക്കാനോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. എന്നാലും പിന്നെ ഖത്തർ ഫിഫ വേൾഡ് കപ്പ് നടന്ന സ്ഥലത്തോട്ടൊക്കെ ഒന്ന് വരാനും കാണാനൊക്കെ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? ഇനിയിതിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ ഇത് ഈ നല്ല വലുപ്പമാണ് ഗൈസ്. ഇത് പറയുന്ന പോലെ നമ്മൾ ഇതിൽ കാണുന്ന പോലെ ഒന്നും അല്ല, നല്ല വലുപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇത് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ അത് അങ്ങനെയല്ല, നല്ല വലുപ്പവും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ അകത്ത് സീറ്റ്സും കാര്യങ്ങളും ഇതിൻ്റെ മേൽക്കൂരയൊക്കെ ഉണ്ടോ, ഇതിൻ്റെ റൂഫൊക്കെ വരുന്നത് ഫുള്ള് കവേർഡായിട്ടുള്ള ഫുള്ള് സാധനങ്ങളാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഞാൻ ടെലികോം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ചില ചില സ്റ്റേഡിയംസിലൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ പോകാൻ പറ്റിയിട്ടുണ്ട്. ദുഹേൽ ഹാൻഡ്ബാൾ സ്റ്റേഡിയം, അവിടെയൊക്കെ ഞാൻ വർക്ക് ചെയ്യാൻ എനിക്കുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇതൊക്കെയാണ് ഈ സൈഡിൽ ഈ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള സൈഡിൽ തന്നെ കൊടുത്തിട്ടുള്ള ചെറിയ ചെറിയ വർക്കൗട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും ഈ വരുന്ന ആൾക്കാർക്ക് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ നാട്ടിൽ കാണുമായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ നല്ലൊരു ഇന്നോവേറ്റീവായിട്ടുള്ളതും നല്ലൊരു കാര്യങ്ങളാണ്. സൈക്ലിംഗ് ആയിരുന്നാലും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം എല്ലാം കൊടുക്കേണ്ടതെല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് കണ്ടോ, ഇതാണ് സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ട് വരുന്നത്. സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയൊരു സ്റ്റാച്യുവും കാര്യങ്ങളും. അതിൻ്റെ ഫ്രണ്ടൊക്കെ കണ്ടോ ഗൈസ്? ഇത്രയും വലിയൊരു ഭീമമായ സ്വത്വമാണ് ഈ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിന് അവർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ അറിവാണ്, ശരിയാണോന്ന് അറിയത്തില്ല. നമ്മുടെ പേളില്ലേ, നമ്മളെ മുത്തിൻ്റെ ആ ഒരു ഷെല്ലുണ്ടല്ലോ, ആ അതിൻ്റെ ഷേപ്പിൽ വെച്ച് ബിൽഡ് ചെയ്തെന്നാണ് ഞാൻ അറിഞ്ഞ ഒരു അറിവ്. ശരിയാണെന്ന് എനിക്ക് അറിയത്തില്ല, തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അതായത് തെറ്റായിട്ടുള്ള അല്ല കറക്റ്റായിട്ടുള്ളത് നിങ്ങൾ അറിയിക്കുക, കമൻറ്റ് വഴി അറിയിക്കുക. എൻ്റെ അറിവിൽ ഇപ്പോൾ ഒരു പേളിൻ്റെ ഷെല്ലെന്നുള്ള രീതിയിലാണ് ഇത് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പോലും കറക്റ്റ് എനിക്ക് വീഡിയോ പോലും കറക്റ്റ് സ്റ്റേബിളായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, കൈയൊക്കെ ഷേക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാവരും ക്ഷമിക്കുക ഗൈസ്. ഓക്കെ, ഇതാണ് സ്റ്റേഡിയം. പിന്നെ ഗൈസ് വേറെ വിശേഷങ്ങളായിട്ടൊന്നും ഇല്ല. അതാണ് സംഭവം. ഇന്ന് ഫ്രൈഡേ ആയിട്ട് ചുമ്മാ റൂമിൽ ഇരുന്നപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയത് ഒരു ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊന്ന് അൽജനൂബ് സ്റ്റേഡിയം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നാട്ടിൽ എങ്ങനെയൊക്കെയുണ്ട് മഴയും കാര്യങ്ങളൊക്കെ? ഞാൻ അറിയുന്നുണ്ട്, മഴയും കാര്യങ്ങളൊക്കെ എല്ലാം അറിയുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു ഗൈസ്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റേഡിയത്തിൽ പിന്നെ വേറെ ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചില ടീംസിൻ്റെയൊക്കെ മാച്ചൊക്കെ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. കാണാൻ പോകാനുള്ള നമുക്ക് ടൈമും കാര്യങ്ങളൊന്നുമില്ല. ടെലികോം ഫീൽഡ് തന്നെ ആയതുകൊണ്ട് ടൈമിംഗ് ഒന്നും ഒരു ഷുവറായിട്ടുള്ള കേസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എപ്പോഴാണെങ്കിലും ഡ്യൂട്ടിക്ക് പോകേണ്ടി വരുന്ന സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. ടൈമിംഗ് ഒന്നും ഒരു പ്രോപ്പറായിട്ടുള്ള ടൈമിംഗ് അല്ല. അത് പിന്നെ ടെലികോം ഫീൽഡിൻ്റെ ഒരു പ്രത്യേകതയാണ്, 24/7 ഡ്യൂട്ടിയാണ്. അതിനിടയ്ക്കുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ ഞാൻ ജോലിയുടെ കാര്യങ്ങളോ ജോലിയുടെ വീഡിയോസും കാര്യങ്ങളൊന്നും കാണിച്ചു തരാത്തത് അതിനെപ്പോഴും കണ്ടു കഴിഞ്ഞ് കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു വിരസത വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ കാണിച്ചത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഷോർട്സ് എന്നുള്ള രീതിയിൽ ഞാൻ ഇടാം, പോസ്റ്റ് ചെയ്യാം. എന്തുകൊണ്ട് എന്തൊക്കെയാണ് പണി ഇവിടെയൊക്കെ, എന്തൊക്കെയാണ് ടെലികോം ഫീൽഡിൽ ഞാൻ ചെയ്യുന്ന പണി എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് പിന്നെ ഞാൻ അടുത്ത ആഴ്ച അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ എന്തായാലും മെസ്സിൻ്റെ പർച്ചേസൊക്കെ പോകുന്നുണ്ട്, വീഡിയോസൊക്കെ അയച്ചു തരാം. എന്ന് വെച്ചാൽ ഞാൻ സെപ്പറേറ്റാണ് മെസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ സാധനം ഞാൻ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്ന് നമ്മളെ സഫാരിയിലാണ് മെജോറിറ്റി നമ്മുടെ ഇവിടെയുള്ള ഖത്തറിലുള്ള മെജോറിറ്റി ഓഫ് ആൾക്കാർ എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഖത്തർ നമ്മളെ സഫാരി മാളാണ്, അബുവ മാൾ. കാര്യം വേറൊന്നുകൊണ്ടല്ല, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളും നമ്മളെപ്പോലൊരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള സാധനങ്ങളും വിലയും കാര്യങ്ങളെല്ലാമാണ് അവിടെ ഉള്ളത്. അപ്പോൾ പൊതുവേ മെജോറിറ്റി ഖത്തേഴ്സിലുള്ളവർ ആൾക്കാർ അവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഞാനും മെസ്സിൻ്റെ സാധനങ്ങളൊക്കെ പോയി മേടിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ഞാൻ may be next week പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ മെസ്സിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ മെസ്സിൽ ഞാൻ ഉൾപ്പെടുത്തുമെന്നും അതിന് എത്ര റേറ്റാകും, എങ്ങനെയാണ് ഇവിടുത്തെ നാട്ടിലെ അപേക്ഷിച്ച് ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിൽ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അതൊക്കെ ഞാൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടുത്തൊരു ഈ ഒരു വീഡിയോ പോയിട്ട് അടുത്തൊരു വീഡിയോ ആയിരിക്കും മേ ബി, അല്ലെങ്കിൽ ഈ ആഴ്ച ഇനി അടുത്ത വീഡിയോ വരാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വരത്തില്ല എന്ന് വെച്ചാൽ എന്തെങ്കിലും നല്ലൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടൻറ്റ് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഇടും. അല്ലെങ്കിൽ മേ ബി ഉറപ്പായിട്ടും അടുത്ത ആ ഒരു സഫാരി വീഡിയോ പർച്ചേസിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും ഉറപ്പായിട്ട് വരുന്നത്. അപ്പോൾ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, അതേപോലെ ഈ വീഡിയോസിൽ ഞാൻ പറയുകയാണ്. എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുക. ബെൽ ബട്ടണൊക്കെ അടിച്ച് ഓൾ അടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നാട്ടിലൊക്കെ അടിച്ചു പൊളിച്ചിരിക്കുക. നാട്ടിലില്ലാത്തതിൻ്റെ വിഷമമൊക്കെ ഇവിടെ വരുമ്പോഴാണ് മനസ്സിലായത്. നാട്ടിലുള്ള ഓരോരോ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമമൊക്കെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. നാട്ടിൽ നിന്ന് ഓരോരുത്തർ പറയുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാവത്തില്ലായിരുന്നു പ്രവാസി എങ്ങനെയാണ്, എങ്ങനെയാണ് പ്രവാസികളുടെ ബുദ്ധിമുട്ട് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി എന്താണ് പ്രവാസി എന്നും പ്രവാസ ജീവിതവും എങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായി. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഗൈസ്. നമ്മൾ ചിരിച്ച് നമ്മുടെ വീട്ടുകാരെ വിളിക്കുന്ന ടൈമിൽ നമ്മൾ വിളിച്ച് സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് ഹാപ്പിയായിട്ട് നമ്മളിരുന്ന് കാണിക്കുമ്പോൾ, പക്ഷേ നമുക്ക് അപ്പുറത്തൊരു സൈഡുണ്ട്. ആ സൈഡിൽ നമ്മൾ ഭയങ്കര സ്ട്രെസ്സും ഭയങ്കര ഭയങ്കര ഒരു വല്ലാത്ത സിറ്റുവേഷനാണ് പ്രവാസം. സത്യം പറഞ്ഞാൽ ഗൈസ്, ഞാൻ ഒരു തലങ്ങണയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് വിഷമം കാരണം അത് നിങ്ങൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഒരു പ്രവാസിയാവുന്നതിനുള്ള ബുദ്ധിമുട്ട് എൻ്റേതാണ് പറഞ്ഞത്. എല്ലാവരുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം നന്നായിട്ടിരിക്കാൻ നോക്കുക. പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ കൊള്ളത്തില്ലെന്നൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്ക് ആസ്വദിച്ച് പോയി കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മളെ ലൈഫ് സെറ്റാവും. നമ്മൾ നാട്ടിൽ നിന്ന് അഞ്ചിൻ്റെ പൈസ കയ്യിലെടുക്കാനില്ലാത്തൊരു സിറ്റുവേഷൻ നമ്മൾ ഇവിടെ വന്ന് കുറച്ച് സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു നല്ലൊരു ഇതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ പിടിച്ച് നിൽക്കുന്നത് പോലും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു ഗായ്സ് പറയാൻ വേണ്ടിയിട്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പ്രവാസ ജീവിതമൊക്കെ നിർത്താൻ പറ്റുവാണെങ്കിലും അങ്ങനെ ചില ഞാൻ നിർത്തത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ പ്രവാസ ജീവിതത്തിൽ കൂടെ തന്നെ സൈഡിൽ കൂടെ ഇത് കൊണ്ടുപോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അതുവരെ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരേക്കും ബൈ ബൈ.